പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കരിയർ ദിനാചരണം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കരിയർ ദിനാചരണം നടത്തി. ഓഗസ്റ്റ് 1 ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം ആരംഭിച്ച ദിനമാണ്. പ്രസ്തുത ദിനത്തെയാണ് കരിയർ ദിനമായി കേരളത്തിലുള്ള എല്ലാ വിദ്യാലയങ്ങളിലും ഇന്ന് ആഘോഷിക്കുന്നത്. Government Higher Secondary School Career Guide and Adolescent Counselling സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ കരിയർ ദിനം ആഘോഷിച്ചു. പ്രിൻസിപ്പൽ കെ വി സജി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അല്ല, ആ കോഴ്സ് പഠിച്ചാലുള്ള തൊഴിൽ സാധ്യതകളെയൊക്കെ കുറിച്ച് നിങ്ങളെ ബോധവാന്മാരാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഈ പ്ലസ് വൺ കൊമേഴ്സ് കോമ്പിനേഷൻ എടുത്ത് ഇവിടെ വന്ന പല കുട്ടികൾക്കും ആ കോമ്പിനേഷൻ പഠിച്ചാലുള്ള ഒത്തിരി ജോലി സാധ്യതകളും കാര്യങ്ങളും ഒക്കെ അറിയാം. പക്ഷെ എല്ലാ കുട്ടികൾക്കും അത് അറിയണം. എടുത്ത് വന്ന ആൾക്കാരും ഉണ്ട്. ഈ കൊമേഴ്സ് കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ തുടർ പഠന സാധ്യതകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ സ്ഥാപനങ്ങളിലാണ് ഇത് പഠിക്കാനുള്ള അവസരം ലഭിക്കുക, അല്ലെ ഇത് പഠിച്ചു കഴിഞ്ഞാലുള്ള ഓരോ കോഴ്സും അതിന്റെ ഹയർ സ്റ്റഡീസിൽ ഓരോ വിഭാഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന്റെ തൊഴിൽ സാധ്യതകൾ എന്തൊക്കെയാണ്, അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഇന്ന് അധ്യാപകർ നിങ്ങളെ പരിചയപ്പെടുത്തും. നമ്മുടെ സ്കൂളിലെ കരിയർ ഗൈഡൻസിന്റെ ചാർജുള്ള സുരേന്ദ്രൻ സാറിനാണ്. സാറ് കഴിഞ്ഞ ദിവസം അതിന്റെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പം ആദ്യം സുരേന്ദ്രൻ സാർ തന്നെ ഈ കരിയർ ഡേയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അതേപോലെയുള്ള ഇതിന്റെ സാധ്യതകളെ കുറിച്ചൊക്കെ നിങ്ങളോട് സംസാരിക്കും. അതിന്
ചടങ്ങിൽ സി കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു.
Is a person who search for new things, new idea, new technology, and he make or he introduce new product into the market. He introduce new product into the market, and this product is very popular and it is a very marketability and it is high demand for that product and it is sale all over the world. So he is working in a private company in London. Chicken ആദ്യം തുടങ്ങിയത് വളരെ ചെറിയ ഒരു രീതിയിലായിരുന്നു. ഇപ്പോഴത് കേരളം മുഴുവൻ, അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വലിയ സ്ഥാപനമായിട്ട് മാറും. അയാൾക്ക് ഒരു ദിവസം കോടിക്കണക്കിന് രൂപയുടെ വരുമാനമാണ് ഉണ്ടാകുന്നത്. മൈക്രോസോഫ്റ്റിന്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അല്ലേ? ഇങ്ങനെ സ്വന്തമായിട്ട് സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്ത ആളാണ് ബിൽ ഗേറ്റ്സ്. അദ്ദേഹത്തിന് കോടിക്കണക്കിന് ആസ്തിയാണ്. അദ്ദേഹം അത് ജനങ്ങൾക്ക് കൊടുക്കുകയാണ്, വെറുതെ കൊടുക്കുകയാണ്. എന്തിന്? ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി അദ്ദേഹം ധാരാളം പ്രോജക്റ്റുകൾ ഉണ്ടാക്കിയിട്ട് ജനങ്ങളെ സഹായിക്കുകയാണ്. പൈസ ഒരുപാട് ഉണ്ടാക്കിയിട്ട് ഇതൊന്നും ഞാൻ മരിക്കുമ്പോൾ കൊണ്ടുപോകില്ല, അതുകൊണ്ട് ഇവിടെയുള്ള ആളുകൾ ഓഫീസർ. ആ രീതിയിൽ ഓരോ മേഖലയും ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയിക്കോട്ടെ, ACCA ആയിക്കോട്ടെ, ICS, CS ആയിക്കോട്ടെ, കമ്പനി സെക്രട്ടറി ആകട്ടെ, MBA ആകട്ടെ, BBA ആകട്ടെ, ബിസിനസ് മാനേജ്മെന്റ് ആകട്ടെ, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ആകട്ടെ, ഈവന്റ് മാനേജ്മെന്റ് ആകട്ടെ, hospitality management, travel and tourism, taxation, അതുപോലെയുള്ള ധാരാളം കോഴ്സുകൾ, Bachelor of Business Administration BBA, Bachelor of Business Management BBM, ഇങ്ങനെ ആയിരക്കണക്കിന് കോഴ്സുകൾ കൊമേഴ്സ് വിദ്യാർത്ഥികളെ കാത്തിരിക്കുക. ഡിഗ്രി കോഴ്സുകൾ, ഡിപ്ലോമ കോഴ്സുകൾ, 4 ഇയർ UG കോഴ്സുകൾ. ഇപ്പോൾ കോളേജിലുള്ള കോഴ്സുകളിലൊക്കെ മാറ്റം വന്നിരിക്കുക. മുമ്പ് 3 വർഷത്തെ ഡിഗ്രി കോഴ്സ് ഇപ്പോൾ PG അടക്കം 4 വർഷമാക്കി മാറ്റിയിരിക്കുക. ട്രാവൽ ആൻഡ് ടൂറിസം ഉണ്ട്, cooperation, income tax, financial management, cost accounting, marketing management, financial accounting.
Higher secondary school career guide A Surendran career counselling class നടത്തി. തുടർന്ന് ഓരോ വിഷയത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് ഓരോ അധ്യാപകരും കരിയർ ഗൈഡൻസ് ക്ലാസും ഉപരിപഠന സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ ക്ലാസുകൾ സംഘടിപ്പിച്ചു.
പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഹയർ സെക്കൻഡറി ആരംഭിച്ച വർഷമാണ്. ആ ഹയർ സെക്കൻഡറി ആരംഭിച്ച ഒരു ഇതായതുകൊണ്ടാണ് ഓഗസ്റ്റ് 1 എല്ലാ വർഷവും കരിയർ ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ ശരിക്കും കരിയർ ഡേ, നിങ്ങളിപ്പോൾ 10th കഴിഞ്ഞിട്ട് പ്ലസ് വണ്ണിലോട്ട് വരികയാണ്. ഇപ്പോൾ പ്ലസ് വണ്ണിലോട്ട് വരുമ്പോൾ ശരിക്കും ഒരു ലൈഫിന്റെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഇവിടമാണ്. നമ്മുടെ ഈ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസമാണ് ഒരു നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പഠന കാര്യങ്ങളിൽ പല റേഞ്ചിലുള്ള കുട്ടികൾ.
വളരെ വിശാലമായ മേഖലകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇപ്പൊ കേവലം പഠനം എന്നത് മാത്രമല്ല. അപ്പൊ ഇത് പണ്ട് പറഞ്ഞതുപോലെ തന്നെ വ്യക്തമായ ഒരു പ്ലാനിങ്ങോട് കൂടി നമ്മൾ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് പല മേഖലകളിൽ എത്തിച്ചേരാൻ കഴിയും. അതിലൊന്ന് ഇവിടെ പറഞ്ഞ പോലെ IAS, അതുപോലെ സിവിൽ സർവീസ് ഏറ്റവും വേണ്ട ഒരു സബ്ജക്റ്റാണ് പൊളിറ്റിക്കൽ സയൻസ്. അപ്പൊ ഏറ്റവും കൂടുതൽ ജനറൽ നോളജ് നമുക്ക് ചോദിക്കുന്ന ഒരു മേഖലയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ വക്കീലന്മാരാകുന്നതിനും അതുപോലെ തന്നെ MLA, അതുപോലെ പൊളിറ്റിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്നതിനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധ്യത നമ്മുടെ ഈ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടുണ്ടെന്നാണ് പറയുന്നത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.